പ്രിയമുള്ള Shri K.P. Ramanunni, Paul Thelakkat, K.R. Meera, KEN, Koottil Muhammad Ali, Bishruddin Sharki, T. Muhammad, ഈ വികസന ഫോറത്തിൽ 2 ദിവസമായി സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ സദസ്സിലുണ്ട്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പുതിയ കേരളം പുതിയ സമീപനം എന്ന ഒരു സംവാദത്തിന് തുടക്കം കുറിക്കുകയാണ്. വേദിയിൽ വ്യത്യസ്ത തലങ്ങളിലുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ തീർച്ചയായും ഉണ്ട്. ചർച്ചയുടെ ഒരു തുടക്കം മാത്രമാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. നമ്മളെല്ലാവരും ചേർന്ന് ഈ ചർച്ചയെ പൂർത്തിയാക്കും എന്ന പ്രതീക്ഷയോടെ ഇത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. വള്ളത്തോൾ നാരായണ മേനോന്റെ വളരെ പ്രസിദ്ധമായ ഒരു വരിയാണ്, ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാന പൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. നമുക്ക് വളരെ ഗൃഹാതുരത്വമുണ്ടാക്കുന്ന ഈ വരികൾക്ക് അധ്വാനം കൊണ്ടും ചിന്ത കൊണ്ടും ആവിഷ്കാരം സൃഷ്ടിക്കുക എന്നതാണ് പുതിയ കേരളം എന്ന ഈ വികസന ഫോറം കൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്. വളരെ സവിശേഷതകളുള്ള ഒരു സംസ്ഥാനത്താണ് നമ്മൾ ജീവിക്കുന്നത്. അറബിക്കടലും പശ്ചിമഘട്ടവും മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നീ ഭൂവിഭാഗങ്ങളും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഭൂപ്രകൃതിയെയും കാലാവസ്ഥയെയും നിർണ്ണയിക്കുന്നതിൽ വളരെ നിർണായകമായ പങ്ക് വഹിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമശീതോഷ്ണ കാലാവസ്ഥ കേരളത്തിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പിന് ഏറെ സഹായകമാണ്. ഭൂവിഭാഗങ്ങളിൽ 28% വനമേഖലയാണ്. വളരെ വിഭവസമൃദ്ധമായിട്ടുള്ള ആ വനമേഖല കേരളത്തിൻ്റെ വ്യവസായത്തിന്, കേരളത്തിൻ്റെ പരിസ്ഥിതിക്ക് വളരെ വലിയ തോതിൽ സംഭാവനകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. 41 നദികളും തടാകങ്ങളും കായലുകളും അരുവികളും നമ്മുടെ സംസ്ഥാനത്തെ ജലമടക്കമുള്ള പ്രകൃതി സമ്പത്ത് കൊണ്ട് അനുഗ്രഹിക്കുക മാത്രമല്ല, ടൂറിസ്റ്റുകളുടെ ആകർഷക കേന്ദ്രമാക്കി വിദേശ നാണ്യം നേടിത്തരുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
കേരളത്തിന്റെ മുമ്പ്, കേരളം രൂപീകൃതമാകുന്നതിന് മുമ്പ് മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നീ ഭൂവിഭാഗങ്ങളിലെ ഭരണാധികാരികൾ വടക്കേ ഇന്ത്യൻ ഭരണാധികാരികളെ അപേക്ഷിച്ച് ഭരണ നിപുണരായതുകൊണ്ട് അത് കേരളത്തിന്റെ സാമൂഹിക വികസനത്തെ ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. ഭൂവിതരണം, ഭൂമിയുടെ ഉപയോഗം, വിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം, ജീവിത ഗുണനിലവാരം എന്നീ മേഖലകളിൽ സ്തുത്യർഹമായ നേട്ടം കൈവരിക്കാൻ നമുക്ക് സാധിച്ചു. പക്ഷെ പിന്നീട് കേരളത്തിന് നേതൃത്വം നൽകിയ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും അതിനൊരു തുടർച്ച ഉണ്ടായില്ല എന്നത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. നഗരവും ഗ്രാമവും തമ്മിലുള്ള അന്തരം കേരളത്തിൽ ഇല്ല എന്നത് ശ്രദ്ധേയമാണ്. പുതിയ കേരളത്തെക്കുറിച്ചുള്ള ഒരു വികസന ചർച്ചയിൽ നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വശമാണ് കേരളത്തിൽ നഗരവും ഗ്രാമവും തമ്മിൽ അന്തരമില്ല എന്നുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും കൂടിയ ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശങ്ങളിൽ ഒന്നാണ് കേരളം. 2001 സെൻസസ് അനുസരിച്ച് സ്ക്വയർ കിലോമീറ്ററിൽ 819 എന്നതാണ് കേരളത്തിന്റെ ശരാശരി. പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളുള്ള സംസ്ഥാനം കൂടിയാണ് കേരളം. കേരളത്തിന്റെ ആരോഗ്യ സംരക്ഷണ മേഖല ഏറെ കാര്യക്ഷമവും മെച്ചപ്പെട്ടതുമാണ്. ഏത് മുക്കുമൂലകളിലും ആശുപത്രികളും പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. സാക്ഷരതയിലും വിദ്യാഭ്യാസ നിലവാരത്തിലും നാം ഉയർന്ന ഒരു തോത് കാത്തു സൂക്ഷിക്കുന്നു. സ്ത്രീകൾക്കിടയിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും ശക്തമാണ്. കേരളത്തിലെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ് വിദ്യാഭ്യാസമുള്ളവരിലെ വർദ്ധിച്ച തോതിലുള്ള തൊഴിലില്ലായ്മ എന്നുള്ളത്. ജാഗ്രതയുള്ള പൗരസമൂഹം കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. വോട്ട് രാഷ്ട്രീയത്തിന്റെ വഴിതെറ്റലുകളെ ശരിയായ ദിശയിലേക്ക് നയിക്കുന്ന അതിന് ശേഷിയുള്ള സാംസ്കാരിക പരിസ്ഥിതി നായകന്മാർ തീർച്ചയായും കേരള വികസനത്തിന്റെ നെടും തൂണുകൾ തന്നെയാണ്. അങ്ങനെയുള്ള സാംസ്കാരിക നായകന്മാരുടെ സാന്നിധ്യം നിർണായക സന്ദർഭങ്ങളിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ഭരണകൂടത്തിന്റെ അബദ്ധങ്ങളെ തെരുവിൽ ചോദ്യം ചെയ്യാനും പ്രക്ഷോഭങ്ങൾക്ക് ഇന്ധനം പകരാനും നൂറുകണക്കിന് ജനകീയ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ ഗരിമയോടെ തല ഉയർത്തി നിൽക്കുന്നു. ഏതാണ്ട് 50ഓളം ജനകീയ പ്രസ്ഥാനങ്ങൾ നാളെ ജനപക്ഷ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുവാൻ പോവുകയാണ്. ഒരു സംസ്ഥാനത്തിനെ നേർദിശയിലേക്ക് ചലിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വെളിച്ചങ്ങളും വഴിത്താരകളും വിഭവ സമൃദ്ധിയും തീർച്ചയായും കേരളത്തിനുണ്ട് എന്ന് ചുരുക്കം. പ്രതിഭയോടും അതുപോലെ തന്നെ ധിഷണയോടും കൂടി അവയെ സമന്വയിപ്പിക്കുന്ന ആത്മാർത്ഥതയും അർപ്പണബോധവുമുള്ള പ്രയത്നശാലികളെയാണ് കേരളം കാത്തിരിക്കുന്നത്. കാലഘട്ടത്തിന്റെ ആ നിയോഗം കേരളത്തിലെ ജനസമൂഹങ്ങൾ ഏറ്റെടുക്കുക എന്നതാണ് പുതിയ കേരളം എന്ന സംജ്ഞ കൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്. പുതിയ കാലത്ത് ലോകത്തിന്റെ മുന്നിൽ തലയുയർത്തി നിൽക്കാനുള്ള നമ്മുടെ പ്രചോദനങ്ങൾ എന്താണ്? ഏത് നടപടികളിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്? എവിടെയാണ് നമ്മുടെ പാദങ്ങൾ പിഴച്ചു പോകുന്നത്? പരിവർത്തനം ലക്ഷ്യം വെച്ച് നാം തരണം ചെയ്യേണ്ട ഗിരിമാർഗങ്ങൾ ഏതെല്ലാമാണ്? അന്വേഷണങ്ങളും പഠനങ്ങളും ഇതുപോലെയുള്ള സംവാദങ്ങളും തീർച്ചയായും പുതിയ പാതകൾ നമുക്ക് കാണിച്ചു തരും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. വോട്ട് യന്ത്രത്തിന്റെ ബീപ് സൗണ്ടിലും സ്ക്രീനിൽ തെളിയുന്ന വിജയശതമാനത്തിലും മാത്രം അഭിരമിച്ചു കഴിയുന്ന രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ദൃഷ്ടി സ്വാഭാവികമായും ഹ്രസ്വമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളീയ സമൂഹത്തിന്റെ വികസനത്തെ എണ്ണം പറഞ്ഞ മൂല്യവിചാരങ്ങളോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന ഉത്തരവാദിത്തം നാം അടക്കമുള്ള പൗരസമൂഹത്തിനാണ് എന്ന് ഈ സന്ദർഭത്തിൽ തിരിച്ചറിയേണ്ടതുണ്ട്. വികസനം എന്നത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ കളിവാക്ക് മാത്രമല്ലെന്നും അതേസമയം ഒരു ജനവിഭാഗത്തിന്റെ അതിജീവനത്തിന്റെയും ഉയർത്തെഴുന്നേൽപ്പിന്റെയും ഹൃദയമിടിപ്പുകളാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് പുതിയ കേരളത്തെ സംബന്ധിച്ചുള്ള ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കാനുള്ള യത്നത്തിൽ എല്ലാവരും അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്നുകൊണ്ട് യോജിക്കാവുന്ന മേഖലകളിൽ യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് ഈ സന്ദർഭത്തിൽ പറയുവാനുള്ളത്. കേരളത്തിന്റെ സമഗ്രമായ വികസനം എന്നത് kerala പിറവി മുതൽ തന്നെ നമ്മുടെ രാജ്യത്തെ സംസ്ഥാനത്തെ ഒരു സംവാദ വിഷയമാണ്. ഇടത് വലത് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള മോഹനമായ ഒരു സമ്മാനം തന്നെയാണ് ഈ സംവാദം. ദേശീയ വരുമാനത്തിലും ആളോഹരി വരുമാനത്തിലും വൻ വളർച്ച ഉണ്ടാകുകയും പശ്ചാത്തല വികസനം വർദ്ധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വലതുമുന്നണി വികസനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇടത് സഖ്യകക്ഷികളാവട്ടെ നീതിപൂർവവും സ്ഥായിയായതും ദ്രുതഗതിയിലുമുള്ളതുമായ വികസനത്തെ സംബന്ധിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പ്രയോഗതലത്തിൽ ഇവ തമ്മിൽ കാര്യമായ വ്യത്യാസം കാണുവാൻ ഉള്ളതായി അനുഭവപ്പെടുകയില്ല. സെക്രട്ടേറിയറ്റാണ് ഭരണസിരാകേന്ദ്രമെങ്കിലും തലസ്ഥാന നഗരിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന കോർപ്പറേറ്റുകളും ഇടനിലക്കാരും ഒക്കെയാണ് കാണാ ചരടുകളിലൂടെ ഭരണത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. AKG സെന്ററും ഇന്ദിരാഭവനും ഈ കാര്യത്തിൽ നമുക്ക് ഭിന്നത കാണുവാൻ കഴിയുന്നില്ല. കോർപ്പറേറ്റുകൾക്കും ഇടനിലക്കാർക്കും കേരളം ആര് ഭരിച്ചാലും പ്രശ്നമില്ല.
അവരുടെ താൽപ്പര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള യന്ത്രമനുഷ്യന്മാർ മന്ത്രിസഭയിൽ ഉണ്ടാകുന്നത് കൊണ്ട് അവർ അവരുടെ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വികസനത്തെക്കുറിച്ചുള്ള സംവാദങ്ങൾ ഇടത് വലത് വിഭാഗങ്ങളിൽ നിന്ന് ശക്തമായി നടക്കുകയാണ് പിന്നീട് സംഭവിക്കുന്നത്. ഇടത് പ്രബന്ധങ്ങളിൽ ആഗോളവൽക്കരണത്തിനും സാമ്രാജ്യത്തിനുമെതിരായ ശബ്ദങ്ങൾ മുഴങ്ങുകയാണ്. വലതുപക്ഷമാകട്ടെ ഇടതു മുഷ്കിനെ സംബന്ധിച്ചും തൊഴിലാളി യൂണിയനുകളുടെ സമ്മർദ്ദത്തെക്കുറിച്ചും പണിമുടക്കുകളൊക്കെ തന്നെ വികസനത്തിന്റെ പ്രതിബന്ധങ്ങളായി അവതരിപ്പിക്കും. കേരളത്തിന്റെ വികസനം ഇപ്രകാരം രാഷ്ട്രീയ പക്ഷപാതിത്വങ്ങളിൽ മുട്ടി നിൽക്കരുത്, സിദ്ധാന്ത ദുർവാശികളിൽ മുരടിച്ചു പോകരുത് എന്നാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പറയുവാനുള്ളത്. സമകാലീന കേരളത്തെ സമഗ്രമായി വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു വികസന അജണ്ട തീർച്ചയായും നമുക്ക് ആവശ്യമാണ്. കേരളത്തിന്റെ സവിശേഷതകളെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം ആ അജണ്ട രൂപീകരിക്കപ്പെടേണ്ടത്. ഖജനാവിന്റെ നികുതി പണം ഉപയോഗിച്ച് മലേഷ്യയിലും സിംഗപ്പൂരിലും വാഷിംഗ്ടണിലുമൊക്കെ കുടുംബസമേതം ചുറ്റിയടിച്ചതിന് ശേഷം അവിടെ കാണുന്നതെല്ലാം കേരളത്തിൽ നടപ്പിലാക്കണം എന്ന് പറയുന്ന തത്വദീക്ഷയില്ലാത്ത വിടുവായിത്തം വിളമ്പുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ പിടിച്ചുകെട്ടുവാൻ തീർച്ചയായും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വവും സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും അക്കാദമിക ബുദ്ധിജീവികളും ഈ വികസന ചർച്ചകളിൽ പങ്കാളികളാവേണ്ടതാണ്. അതോടൊപ്പം നാളെയുടെ ശില്പികൾ എന്ന അടിസ്ഥാനത്തിൽ യുവജനങ്ങൾക്ക് തീർച്ചയായും ഈ കാര്യത്തിൽ വലിയ പങ്ക് നിർവഹിക്കുവാനുണ്ട്. കേരളത്തിൽ ചില മാധ്യമങ്ങൾ വിവിധ സന്ദർഭങ്ങളിൽ വികസനത്തെക്കുറിച്ചുള്ള സെമിനാറുകൾ നടത്താറുണ്ട്. പക്ഷേ ഈ ആഘോഷ പ്രക്രിയകളിൽ വികസനത്തിന്റെ ഇരകളാകുന്ന ജനവിഭാഗങ്ങൾക്ക് സംസാരിക്കാനുള്ള അവസരം ലഭിക്കാറില്ല. ബദൽ വികസനമുയർത്തുന്ന സമര നേതാക്കൾക്കോ പരിസ്ഥിതിവാദികൾക്കോ ഇടം നൽകപ്പെടാറുമില്ല. വികസന വിരുദ്ധർ എന്ന മുദ്ര കുത്തി അവർക്ക് ഐത്തം കൽപ്പിക്കുകയാണ് സാധാരണഗതിയിൽ പതിവ്. കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് ഈ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന അവരുടെ പ്രതിനിധികൾ അടങ്ങുന്ന ഒരു വിശാലമായ വേദിയുണ്ടാകണം എന്നാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. രാഷ്ട്രീയക്കാർക്കും ശാസ്ത്രജ്ഞന്മാർക്കും അക്കാദമിക ബുദ്ധിജീവികൾക്കും യുവതലമുറകൾക്കും ബദൽ വികസനവാദികൾക്കും സമര നേതാക്കൾക്കും ഒക്കെ തന്നെ ഒന്നിച്ചിരിക്കാൻ കഴിയുന്നതായിരിക്കണം ആ വേദി. സുതാര്യമായ ചർച്ചകളായിരിക്കണം അതിന്റെ പ്രത്യേകത. കേരളത്തിന്റെ ഉൽപാദനാടിത്തറകളെ എങ്ങനെ ശക്തിപ്പെടുത്താം എന്ന വിഷയത്തിൽ പൊതുവായ ഒരു ഏകീകരണത്തിലെത്തുവാൻ തീർച്ചയായും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള കൂട്ടായ്മകളിലൂടെ അത് സാധിക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വികസനം എന്ന പദാവലിയെ പുതിയ സാഹചര്യത്തിൽ അടിയന്തരമായി നിർവചിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. എന്താണ് വികസനം എന്ന ചോദ്യത്തിന് ധാരാളം മറുപടികൾ ലഭ്യമായിട്ടുണ്ട്. കൂറ്റൻ കെട്ടിടങ്ങളും വിമാനത്താവളങ്ങളും പാലങ്ങളും പാതകളും അണക്കെട്ടുകളും വെടിക്കോപ്പുകളും ഒക്കെയാണോ വികസനത്തിന്റെ അടയാളങ്ങൾ?
ആളോഹരി വരുമാനത്തിന്റെയും ദേശീയ വരുമാനത്തിന്റെയും ഗ്രാഫ് കുത്തനെ ഉയരുന്ന കണക്കിലെ കളികൾ വികസനത്തിന്റെ നേർരേഖയായി നമുക്ക് വാഴ്ത്താനാവുമോ? ഇന്നലെ ദേവീന്ദർ സിംഗ് അതിനെ സംബന്ധിച്ച് പറയുകയുണ്ടായി, GDPയുടെ വർധനവ് മാത്രമല്ല വികസനം എന്നുള്ളത്. പലപ്പോഴും പക്ഷേ നമ്മുടെ ഭരണാധികാരികൾ ഈ ശതമാന കണക്കുകളെയാണ് വികസനമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാറുള്ളത്. മഴവെള്ളം മണ്ണിലേക്ക് കിനിഞ്ഞിറങ്ങുന്നത് പോലെ ധാരാളം പണക്കാരുണ്ടാകുമ്പോൾ പണം പാവപ്പെട്ടവരിലേക്ക് കിനിഞ്ഞിറങ്ങും എന്ന് പറയുന്ന ട്രിക്ലിംഗ് ഡൗൺ സിദ്ധാന്തത്തിന്റെ ആ സിദ്ധാന്തത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം വാദങ്ങൾ ഇന്ന് kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവയെല്ലാം തന്നെയാണോ വികസനം എന്നതിനെ സംബന്ധിച്ചുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഡോക്ടർ അമർത്യ സെൻ ഇന്ത്യ ഡെവലപ്മെന്റ് എന്ന പുസ്തകത്തിൽ മൊത്തം ദേശീയോൽപാദനത്തിലെ വളർച്ചയാണ് വികസന തന്ത്രത്തിന്റെ വിജയമെന്ന ചില വൃത്തങ്ങളിൽ കാണുന്ന തെറ്റ് നാം ആവർത്തിക്കരുത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. നിരക്ഷരത, അനാരോഗ്യം, സാമൂഹികമായ അനീതി എന്നിവ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യം നേടാനുള്ള ഉപാധിയായിരിക്കണം വികസനം എന്നും അദ്ദേഹം എഴുതുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ലോകബാങ്ക് അവരുടെ 2000 റിപ്പോർട്ടിൽ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, വികസനത്തിന്റെ ലക്ഷ്യം കേവലം ഉൽപാദന വികസനമല്ല, മനുഷ്യ ജീവിതത്തിന്റെ സർവതോന്മുഖമായ വികസനമായിരിക്കണം യഥാർത്ഥത്തിൽ വികസനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടാറ്റയുടെ ആസ്തിയും ബിർളയുടെ അറ്റാദായ വളർച്ചയും പ്രത്യക്ഷ നിക്ഷേപത്തിന്റെ ഗ്രാഫിലെ കൂടുതലാകലും സ്വന്തം നിലയ്ക്ക് വികസനത്തിന്റെ സൂചകങ്ങളല്ല, മറിച്ച് അത് സാധാരണക്കാരുടെ സാമ്പത്തിക അവസ്ഥകളിൽ എന്ത് ഗുണകരമായ മാറ്റമാണ് ഉണ്ടാക്കുന്നത് എന്നത് മൗലികമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. കേരളം ഒരു വികസന മാതൃക ലോകത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ ദേശീയ വരുമാനത്തിൽ, ഏറ്റവും കുറഞ്ഞ ആളോഹരി വരുമാനത്തിൽ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെ, പാശ്ചാത്യ രാജ്യങ്ങളെ തോൽപ്പിക്കുന്ന തരത്തിലുള്ള മാനുഷിക ജീവിത ഗുണപരത kerala ത്തിന് ഉറപ്പുവരുത്താൻ കഴിഞ്ഞു. അതിനെയാണ് ലോകം kerala മോഡൽ എന്ന് വിളിച്ച് ആദരിച്ചത്. തീർച്ചയായും ആ മോഡലിനെ സംബന്ധിച്ചുള്ള ധാരാളം സംവാദങ്ങൾ kerala ത്തിൽ നടക്കുന്നുണ്ടെങ്കിലും അതിനെ നിലനിർത്തുകയും വരുമാന നിരക്കും വളർച്ചാ തോതും താഴ്ന്നതായിരിക്കെ തന്നെ നാം നേടിയെടുത്ത സാമൂഹിക പുരോഗതിയെ നിലനിർത്തുന്നതും മനുഷ്യവികാസത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള വളർച്ചാ നിരക്കിന് ശ്രദ്ധയൂന്നുന്നതും കഴിവും പ്രതിഭയും വർദ്ധിപ്പിച്ചുകൊണ്ട് kerala ത്തിലെയും kerala ത്തിലെ ഉൽപ്പന്നങ്ങളെയും ഒക്കെ തന്നെ അതിന് ഉയർന്ന മൂല്യം ലഭിക്കുന്ന പരിപാടികൾ യഥാർത്ഥത്തിൽ ആസൂത്രണം ചെയ്യപ്പെടേണ്ടതുണ്ട്. വികസനം മുഴുവൻ ജനങ്ങളുടെയും സർവതോന്മുഖമായ വികസനമായിരിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ പറയുവാനുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു വസ്തുതയാണ് kerala ത്തിലെ യഥാർത്ഥത്തിൽ ഉയർന്ന ജീവിത നിലവാരം, അന്തസ്സുള്ള ഒരു ജീവിത നിലവാരം, സാർവത്രികമായ വിദ്യാഭ്യാസം, ആരോഗ്യ പരിരക്ഷ, ഭദ്രമായ കുടുംബ സാഹചര്യം, സാമൂഹിക സുരക്ഷ, ജനാധിപത്യ അവകാശങ്ങൾ തുടങ്ങിയവ ഉറപ്പാക്കൽ എന്നീ കാര്യങ്ങളിൽ പൊതുവെ കേരളം മുൻപന്തിയിലാണ്. ശിശുനിരക്ക്, മാതൃമരണ നിരക്ക്, പ്രതീക്ഷിത ആയുസ്, സാക്ഷരത, സാമൂഹിക രംഗങ്ങളിലെ പശ്ചാത്തല സൗകര്യങ്ങൾ എന്നിവയിലും കേരളം വളരെ ഉയർന്ന നിലവാരം പുലർത്തുന്നു. കേരളത്തിൽ അലയടിച്ച നവോത്ഥാന ചിന്തയും അതുപോലെ തന്നെ പുരോഗമന ചിന്തയുമൊക്കെ ഈ സാമൂഹിക വികസനത്തെ വളർത്തുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിലെ അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും ക്രിസ്ത്യൻ മിഷണറിമാരും വക്കം മൗലവിയും ഖിലാഫത്ത് പ്രസ്ഥാനവുമൊക്കെ ഇക്കാര്യത്തിൽ വഹിച്ച പങ്ക് വളരെ വലുത് തന്നെയാണ്. പക്ഷെ ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സാമൂഹിക പരിഷ്കർത്താക്കളും നവോത്ഥാന നായകന്മാരുമൊക്കെ തന്നെ മലയാളിയുടെ ശരീരത്തോട് മാത്രമല്ല സംസാരിച്ചിരുന്നത്, മറിച്ച് മലയാളിയുടെ ആത്മാവിനോടും അവർ സംസാരിച്ചിരുന്നു. മതത്തിന്റെ മൂല്യങ്ങൾ അവർ ജനങ്ങൾക്ക് പകർന്നു നൽകിയിരുന്നു. കേരളത്തിന്റെ സാമൂഹിക വികസനത്തെ സാമ്പത്തിക അടിസ്ഥാനത്തിൽ മാത്രം കണക്ക് കൂട്ടുക സാധ്യമല്ല എന്നാണ് യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ മുമ്പാകെ തെളിയിക്കുന്നത്. പിന്നീടാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെടുന്നത്. അടിയാളന്മാരുടെ ഭാഷയിൽ സംസാരിച്ചു എന്നതായിരുന്നു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെയും പ്രത്യേകത. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ നിർവഹിച്ച സംഭാവനകളെ തീർച്ചയായും ഞങ്ങൾ ഈ സന്ദർഭത്തിൽ വിലമതിക്കുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ മതമുക്തമായ ഒരു പൊതുസമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ ആഹ്വാനം കേരളത്തിന്റെ നവോത്ഥാന മൂല്യങ്ങൾക്ക് അതിന്റെ തിളക്കം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ പറയാതിരിക്കുക നിർവാഹമില്ല. പൊതുജീവിതം മതമുക്തമാവുക എന്ന ആശയത്തിന് വൻ പ്രചാരം ലഭിച്ചതോടുകൂടി മാനവികമായ പൊതുമൂല്യങ്ങൾ കേരളീയ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഭൗതികമായ സുഖം എത്ര തന്നെ ആസ്വദിച്ചാലും മനുഷ്യൻ അനുഭവിക്കുന്ന ആത്മീയ ദാരിദ്ര്യം വ്യക്തിക്കും സമൂഹത്തിനും വലിയ ഭാരം തന്നെയാണ്. 2008 മാത്രം കേരളത്തിൽ 8569 ആത്മഹത്യകൾ നടന്നുവെന്ന കാര്യം ഇതിനോട് ചേർത്തു പറയേണ്ടതാണ്. പ്രതിദിനം 23 മലയാളികൾ കേരളത്തിൽ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. റോഡപകടങ്ങളെക്കാൾ വലിയ ഒരു കണക്കാണ് ഇത് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. ദേശീയ ശരാശരിയുടെ മൂന്നിരട്ടിയാണ് കേരളത്തിന്റെ മദ്യ ഉപഭോഗം. 2009-2010 കാലഘട്ടത്തിൽ മാത്രം ബീവറേജ് കോർപ്പറേഷന്റെ വിറ്റുവരവ് 5300 കോടി രൂപയാണ്. കുറ്റകൃത്യങ്ങളിലും കേരളം മുന്നിൽ നിൽക്കുന്നതായി സ്ഥിതിവിവരക്കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതെല്ലാം കേരളത്തിന്റെ അന്തസ്സ് കെടുത്തിക്കളയുന്നതിൽ വലിയ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നു. സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും നവോത്ഥാന നായകന്മാരും മുന്നോട്ട് വെച്ച മൂല്യവ്യവസ്ഥയുടെ തിരിച്ചുവരവ് കേരളത്തിന് അത്യാവശ്യമാണ് എന്ന് ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇക്കാര്യത്തിലുള്ള അവരുടെ നിർബന്ധ ബുദ്ധി ഒഴിവാക്കി അനുരഞ്ജനത്തിന് തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മതമെന്നാൽ വർഗീയതയാണ് എന്ന അവരുടെ പൊതു അപഗ്രഥന രീതിയെ കൈയൊഴിക്കേണ്ടതാണ്. പുരോഹിത മതം തീർച്ചയായും മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്നും എന്നാൽ പ്രവാചകന്മാർ പ്രബോധനം ചെയ്ത മതം മനുഷ്യന്റെ ഹൃദയശുദ്ധിക്ക് വളരെ അത്യാവശ്യമാണെന്നുമുള്ള തിരിച്ചറിവിലേക്ക് നാം എത്തിച്ചേരുന്നതാണ് പുതിയ kerala സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യം. എൻ്റെ സമയം അവസാനിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള പഠനരേഖയിൽ ഇതു സംബന്ധമായ പ്രബന്ധമുണ്ട്. അതുകൊണ്ട് ഈ ചർച്ച വളരെ ശക്തമായി തുടരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.